ഒരു പാന്റും കുപ്പായും ഇട്ട് ചുണ്ട് ചോപ്പിച്ച് കണ്ണെഴുതി മനുഷ്യന് പെൺകുട്ടിന്റെ കോലല്ലാതെ നടക്കണ കുറെ പെണ്ണുങ്ങൾ. ചുണ്ട് ചോപ്പിക്കുന്ന, കണ്ണ് വാലിട്ടെഴുതുന്ന, ആണിന്റെ വസ്ത്രം ധരിക്കുന്ന, ആണിനെ ആകർഷിക്കുന്ന രൂപത്തിൽ നടക്കുന്ന പെണ്ണിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച പേരെന്താ അറിയോ നിങ്ങൾക്ക്? വ്യഭിചാരിണി എന്നാണ്, വേശ്യ എന്നാണ്.
എന്നെ കാണാൻ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ലുക്കില്ലേ? എടാ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ബിന്ദു പണിക്കർ ഈ ഡയലോഗ് പറയുമ്പോ നമ്മളൊന്ന് ചിരിച്ച് കൈയടിച്ച് പാസ്സാക്കി. ആ സാധനമാണ് ഇപ്പൊ ഇയാൾ ഈ ആവർത്തിക്കുന്നത്. ഞങ്ങൾ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?
ഇത് ഒരു വസ്ത്രം ധരിക്കാന്ന് അമല പോൾ പറയുമ്പോൾ അത് അവരുടെ സ്വാതന്ത്ര്യവും, ഒരു മതത്തിൻ്റെ താഴെയുള്ളവർ പറയുമ്പോൾ അത് മതത്തിനെതിരെയാവും. ഇതെങ്ങനെ എതിരാവുന്നുള്ളതാണ് നമ്മുടെ തോട്ട്, എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ്. എങ്ങനെയാണ് അത് അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഇവർക്ക് വരാൻ പറ്റുന്നത്? മതപണ്ഡിതന്മാരാണ്.
എന്താ അല്ല, എനിക്ക് തോന്നുന്നത് സ്ത്രീകളെ ഇത്രയും അടച്ചാക്ഷേപിക്കുക ഒരു പബ്ലിക്കായിട്ടൊരു വേദിയിലൊന്നും ഇവർക്കൊന്നും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളൊന്നും അല്ല, നല്ല വിദ്യാഭ്യാസമുള്ള നല്ല നോളജുള്ള ആളുകൾ തന്നെയാണ് ഈ പറയുന്നത്. എന്ത് സ്റ്റേറ്റ്മെന്റാ പറഞ്ഞേ, ആലോചിച്ച് നോക്കി.
അല്ലെ, മതത്തിനാരാണ് ഇതിനൊക്കെ അനുമതി കൊടുക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
പോട്ട്, ഞാൻ പറഞ്ഞ നമ്മള് അനുഭവം നമ്മളെ മതം എടുക്കണ്ട, കാരണം ആ മതം വിശ്വസിക്കുന്ന ഒരുപാട് നല്ലകളായ
സ്ത്രീകൾ ഡ്രസ്സ് ധരിക്കണതിനെ പറ്റി മാത്രമേ ഇവർക്കൊക്കെ സംസാരിക്കാനുള്ളൂ.
അല്ല, വേറെ പേരുണ്ട്.
ആളുകളുണ്ട്.
മതമല്ല പറയുന്നത്, മതപണ്ഡിതരാ പറയുന്നത്.
അതാണ് പറയുന്നത്, ആ മതം വിശ്വസിക്കുന്ന ഒരുപാട് നല്ലവരായ ആളുകളുണ്ട്. ഇപ്പൊ മുസ്ലിം മതത്തിൽ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നില്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതിനെ വെച്ചിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ ഇത് എല്ലാവരുടെയും ഭൂരിപക്ഷ അഭിപ്രായം ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ഒരു 100 പേരിലെടുത്ത് ഒന്നോ രണ്ടോ പേരുടെ അഭിപ്രായമാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ മൊത്തത്തിൽ അങ്ങ് പറഞ്ഞ് ആക്ഷേപിക്കും.
അടച്ച
അനുവിനത് കേട്ടിട്ട് എന്താ തോന്നിയ? അനുവിൻ്റെ ഒരു മറുപടി എന്താ?
ഞാൻ ഈ കാര്യത്തിൽ ആകെ കൺഫ്യൂസ്ഡ്,
ഇപ്പൊ പുള്ളി പറഞ്ഞ അതേ കോസ്റ്റ്യൂമാണ് അനു ഇരിക്കുന്നത്.
അബദ്ധം പറ്റിയതാ. അല്ല, ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം അമലാപോളിന്റെ ഒരു ഇഷ്യൂ നിങ്ങൾ ഇരുന്ന് ഡിസ്കസ് ചെയ്തു. അപ്പൊ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ അമലാപോള് ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്ത് കാണിക്കുന്നു, ആൾക്കാർക്ക് സെഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ ഉള്ളതാ. ഇയാൾ പറയുന്ന വേഷം എന്ന് വെച്ചാൽ ദാ ഫുൾ ഷർട്ട്, ജീൻസ്, എവിടെയാണ് എൻ്റെ ശരീരഭാഗം കാണുന്നത്? ഫുൾ കവേർഡാണ്.
അതെ,
അപ്പൊ ഇവർ ഉദ്ദേശിക്കുന്ന ഡ്രസ്സ് എന്തുവാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പറുതയായിരിക്കോ?
അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള മതപണ്ഡിതരുടെ മുന്നിൽ പർദ്ദ എന്ന് പറയുന്നത് ഭയങ്കര ആപ്റ്റായിട്ടുള്ള വസ്ത്രമാണ്. മനസ്സിലായോ? ഇത് ചിലർ ഈ മതപണ്ഡിതരാണെന്ന് പറയുമ്പോഴും ചിലവരുടെ തോട്ടാണ്. എങ്ങനെ പറയാൻ സാധിക്കുന്നു മൈക്കിലൂടെ ഇത് വിളിച്ച് പറയണമെന്നാണ് എനിക്ക് എൻ്റെ തോട്ട്
അത് ഈ ക്ലിപ്പുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പോകുമെന്ന് അറിയാം, ആൾക്കാർ കാണുമെന്ന് അറിയാം.
ധൈര്യമല്ലേ?
അതെ, പിന്നെ അത് നമുക്ക് എന്ത് ഭയങ്കര മോശമായി പോയില്ലേ?
ഈ 21-ാം നൂറ്റാണ്ടിലാണ് ഈ കിടന്ന് പറയുന്നതേ.
വേറെ എന്ത് ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ അവരെന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അത്തരത്തിലുള്ളൊരു ഡ്രസ് കോഡ് അവർക്ക് ഉണ്ടാവും. ഈ ഡ്രസ് കോഡ് ഇട്ട് നടക്കണമെന്നല്ലോ ആണെന്നാണല്ലോ ഇവർ പറഞ്ഞു വരുന്നത്. അപ്പൊ ആ ഡ്രസ് കോഡ് ഇട്ടാത്തവരെ പറ്റിയല്ലേ പറയുന്നത്?
പറയുന്നതാണ്.
അപ്പൊ ഭൂരിപക്ഷം പെൺകുട്ടികളെ പറ്റിയല്ലേ സംസാരിക്കുന്നത്? ഭൂരിപക്ഷം പെൺകുട്ടികൾ മാത്രമോ? പ്രായമാവാത്ത പെൺകുട്ടികളുണ്ട്, 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുണ്ട്, അതിന് മുകളിലുള്ള പെൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടികളോട്ട് പോകുന്ന മെസ്സേജ് എന്താ?
പിന്നെ ഏറ്റവും തമാശ എന്താണെന്നറിയോ, ഏറ്റവും കൂടുതൽ ഫാഷൻ സെൻസ് ഉള്ള പെൺകുട്ടികളുള്ള കമ്മ്യൂണിറ്റി ഇവരുടേതാ.
സത്യം
അവരാണ് ഫാഷൻ പുറത്തേക്ക്. ഇപ്പൊ നമ്മൾ മലപ്പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് മനസ്സിലാവും, ഏറ്റവും ലേറ്റസ്റ്റ് ഫാഷൻ ഇറങ്ങിയാൽ അത് ധരിക്കുന്നത് ഇവരാ.
അല്ല വേണ്ട, ഒരു ചെറിയൊരു ഉദാഹരണം പറയട്ടെ. പാൻറ്റും ഷർട്ടും ലിപ്സ്റ്റിക് ഇട്ട് ആയി കഴിഞ്ഞാൽ അതാവുന്നല്ലോ പറഞ്ഞേ. അപ്പൊ ഞാൻ കഴിഞ്ഞിട്ടെ ഏറ്റവും കംഫർട്ടായ ഡ്രസ്സിൽ ഒന്നാണ് പാൻറ്റും ഷർട്ടും.
വേശ്യാന്നൊക്കെ. അതെ
കാരണം ഈ പറയുന്ന വ്യക്തി ഇട്ട് നിൽക്കുന്ന അതാണ് പാൻറ്റും ഷർട്ടാണ്.
അതെ,
അപ്പൊ പുള്ളി എന്താ
അല്ല, പുള്ളിയുടെ അവരുടെ ഈ പറയുന്ന ശരിക്കും പറഞ്ഞ ഒരു മണ്ടത്തരം സാർ പറയുന്നു, പുള്ളി പറയുന്നത്. ആലോചിച്ച് നോക്കിയേ, പുള്ളിയെ തന്നെ വിളിക്കുന്നത് എന്താണെന്ന് അപ്പം ആലോചിച്ച് നോക്കിയേ. ഈ ആണിൻ്റെ ഡ്രസ്സ് ഇട്ട ഒരു പെൺകുട്ടി അത്രയ്ക്ക് മോശമാണോ?
അത്ര മോശമാണോ?
ഇവർക്ക് ആണും പെണ്ണും രണ്ട് തട്ടിലാണ് ഇപ്പോഴും. സമൂഹം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും കാലം ഇത്രയൊക്കെ മാറിയിട്ടും നൂറ്റാണ്ടുകൾ മാറിയിട്ടും ഇവർക്ക് ആണും പെണ്ണും ഇങ്ങനെയാ, ആണ് പെണ്ണ്. ഈ ഒരു ചിന്താഗതി മാറാണ്ട് ശരിയാവില്ല. പിന്നെ നമ്മൾ വിചാരിക്കും കണ്ടീഷൻഡ് ആയതിന്റെ കുഴപ്പമാണ്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് പണ്ടത്തെ മുസ്ലിം സ്ത്രീകൾ ധരിച്ചിരുന്ന, അല്ലെങ്കിൽ ഹിന്ദു സ്ത്രീകളായാലും ബ്ലൗസും മുണ്ടും ഇട്ടിട്ടാണ് നടന്നിരുന്നത് നമ്മുടെയൊക്കെ അമ്മൂമ്മമാര്. അതിനുശേഷം അമ്മമാര് വന്നപ്പോൾ സാരി വന്നു. ഈ സാരി എന്ന് പറഞ്ഞാൽ വയറും കാണാം മുതുകും കാണാം എല്ലാം കാണാം. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചുരിദാർ വന്നു, ചുരിദാർ ഫുൾ കവേർഡായി. അത് കഴിഞ്ഞിപ്പോൾ ജീൻസ്, അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജസ് ഉണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ജീൻസ് ഷർട്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്ത് അടിപൊളി ഡ്രസ്സാ, എന്ത് വൃത്തിയുള്ള ഡ്രസ്സാണ്.
എന്ത് വൃത്തിയുള്ള ഡ്രസ്സാണ്.
നമ്മൾ ആ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് അതല്ലേ. അതിനകത്ത് ഒരു ആളുകൾ ഇപ്പൊ സ്ത്രീകളുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡ്രസ്സിൽ ഇപ്പൊ ഈ പറയുന്ന പോലെ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കാണുകയോ എന്തെങ്കിലും സാധനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നാം, ആ ഒരു മൈൻഡ് ഉള്ളവർക്ക് അത്തരത്തിലുള്ള ഡ്രസ്സ് കാണുമ്പോൾ എന്തെങ്കിലും വികാരമായ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷേ ജീൻസും ടോപ്പും അല്ലെങ്കിൽ ഷർട്ട് എന്നൊക്കെ പറയുന്നത് അങ്ങനെ പിന്നെ നമ്മളെ കാണുമ്പോൾ ഈ സാധനമാണ്. അപ്പൊ നമ്മളെ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കാൻ പറ്റുമോ പുരുഷന്മാരെ ഈ ജീൻസും ഇതൊക്കെ ഇട്ടു നടന്നു കഴിഞ്ഞാൽ?
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുന്നത് ബോഡി പ്രദർശനമാണ്. ഈ കൈയുടെ ഇത്രയും ഭാഗം കാണുന്നത് മനസ്സിലായി? കൈയുടെ ഇത്രയും ഭാഗം കാണുന്നത് ചിലപ്പോൾ ബോഡി പ്രദർശനമായിരിക്കും, ഇവിടെ ഇത്രയും കാണുന്നത് ബോഡി പ്രദർശനമായിരിക്കും. ഇതാണ് അവരുടെ ഈ പറയുന്ന ആൾക്കാരുടെ തോട്ട് പ്രോസസ്സ്. മനസ്സിലായോ? ഇത് ഈ സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള മെസ്സേജുകൾ എത്തിക്കുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ജയിലിലടയ്ക്കണം.
അതെ
അതിന് ഈ ആർക്കും എന്ത് പറയാമെന്നുള്ള സാധനം നമ്മളിവിടെ നിന്നൊരു
അല്ല, സ്ത്രീകളൊക്കെ അങ്ങനെ അടച്ചാക്ഷേപിച്ച് പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ വിളിക്കുന്നതിനൊക്കെ എന്ത് എന്ത് പറയാനാ? ഇതിനകത്തൊന്നും സംഭവിക്കില്ല. ഇതിനകത്തൊന്നും സംഭവിക്കില്ല. ഇതിന് മുന്നേ എന്തോരം ആളുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് അത് ഏത് മതത്തിൽ നമ്മൾ അതാ പറയുന്നത്, നമ്മൾ മതം എടുക്കണ്ട. ഈ വിഷയത്തിൽ നമ്മൾ മതപരമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇത് വ്യക്തിപരമായി സംസാരിച്ചാൽ മതി. ഇത് ഓരോ വ്യക്തികളുടെ പ്രശ്നമാണ്.
അതെ.
ഇതിപ്പോൾ നമ്മൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിന്നോ ഹിന്ദു കമ്മ്യൂണിറ്റിന്നോ മുസ്ലിം കമ്മ്യൂണിറ്റിന്നോ ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരെയും ഒരുമിച്ച് പറയുന്നതായിട്ട് നമ്മൾ കൂട്ടണ്ട. മനസ്സിലായി? അത് വേറെയാ, ഇത് വേറെയാ. പിന്നെ തോട്ട്സ് അവരെ പറയുന്ന ചിന്തയുണ്ടല്ലോ, ഒരു പക്ഷേ അത് അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്ത സാധനമായിരിക്കാം. എങ്കിൽ പോലും ഇന്നത്തെ സമൂഹത്തിൽ വന്ന് അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വന്ന് ഇതെല്ലാം പറയണോ എന്നുള്ളൊരു ബോധം, സാമാന്യ ബോധം ഉണ്ടല്ലോ. എനിക്ക്
പിന്നെ ഈ മതങ്ങൾ എല്ലാം തന്നെ സ്ത്രീ വിരുദ്ധമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്ത്രീകൾ ഉയർന്നു വരുന്നത് ഒരു മതത്തിനും ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇവിടുത്തെ കാര്യം അതൊന്നുമല്ല. ഇപ്പം നമ്മുടെ മലയാളി പെൺകുട്ടികളൊക്കെ ഈ അന്യ രാജ്യക്കാരെയൊക്കെ കല്യാണം കഴിച്ച് പോകുന്നതിൻ്റെ മെയിൻ റീസൺ ഒന്ന് ഇതാണ്, ഇവിടുത്തെ ഈ സദാചാര ചിന്തയും അല്ലെങ്കിൽ ഈ മതങ്ങളും. ഇപ്പം അന്യരാജ്യത്തേക്കൊക്കെ പോയി, ഇപ്പോൾ ഇവിടുന്ന് പോയി UK settled ആവണ, US settled ആവണ പെൺകുട്ടികളൊക്കെ എന്ത് ഫ്രീഡത്തോടെ നടക്കുന്ന, അവിടെ ഇതുപോലത്തെ പണ്ഡിതന്മാരൊക്കെ ഇരുന്ന് പറയണ്ടോ നിങ്ങൾ അത് ഇടരുത് ഇത് ഇടരുതെന്നൊന്നും? ഒന്ന് നേരെ നോക്കാൻ പോലും ആൾക്കാർ ധൈര്യപ്പെടില്ല.
പക്ഷെ വേറെ ഇതിപ്പോ നമ്മൾ ഒരു പുരുഷൻ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇത്ര ഇതാവുന്നത്.
അവിടെയൊന്നും.
പക്ഷെ ഇത് ഒത്തിരി സ്ത്രീകൾ പറയാതെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രത്തെ ഇപ്പൊ അവരങ്ങനെയാണ് ജീവിക്കുന്നത്. അവർ ഇത്തരത്തിലുള്ള ഡ്രസ്സും പർദ്ദയൊക്കെ ഇട്ട് ജീവിക്കുന്നത്. അവർ മറ്റുള്ള പെൺകുട്ടികളെ പറ്റി ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇങ്ങനെ തന്നെ ആക്കാനും ശ്രമിക്കുന്നത്. ഒരു എന്തെങ്കിലും ഒരു മൂവ്മെന്റെങ്കിലും വേണ്ടേ? അത് വേണ്ട, നമ്മൾ ഇങ്ങനെയല്ല ജീവിക്കണ്ടേ. ഞാൻ പറഞ്ഞ കൊച്ചു കുട്ടികൾ വരെ ഇവരുടെ വീട്ടിൽ നിന്നല്ലേ വളർന്നു വരുന്നത്. അപ്പൊ ഇവരെന്തും അപ്പൊ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ സ്വന്തം മകളെ വിളിക്കൂ?
ഈ പിന്നെ ഇപ്പൊ കുഞ്ഞു പിള്ളേരില്ലേ കണ്ടിട്ടില്ലേ, 5-ലോ 6-ലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ ഒരുങ്ങുന്നതിന് മുന്നേ ആദ്യം ഒരു മേക്കപ്പ് ബോക്സ് ഉണ്ടാവും കയ്യിൽ. അത് ആദ്യം ആ ലിപ്സ്റ്റിക് എടുത്ത് അടിച്ചിട്ടാണ് അവർ ബാക്കി ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നത്. ആ ഒരു സമയത്താണ് ഈ നിന്ന് അപ്പൊ ആ കുഞ്ഞു മക്കളെ വരെ ഇയാൾ വിളിച്ചതിൽ പെടൂലേ ലിപ്സ്റ്റിക് അടിക്കുന്നവര്?
അതല്ല ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിയുടെ പ്രായം വെച്ച് നോക്കിയിട്ട് ഒരു മുത്തച്ഛനാവേണ്ട പ്രായമുണ്ട്. അപ്പൊ ഇയാളുടെ ഈ കുഞ്ഞു പിള്ളേരെ വരെ ഇങ്ങനെ ഇയാൾ വിളിക്കോ? സ്വന്തം മകളെ ഇങ്ങനെ വിളിക്കോ? ഇയാൾ ആരെ വിളിച്ചേ? ഇയാളുടെ കുടുംബക്കാരല്ലല്ലോ വിളിച്ചേ, സമൂഹത്തിലുള്ള പെൺപിള്ളേരല്ലേ വിളിച്ചേ. സമൂഹത്തിലുള്ള പെൺപിള്ളേർക്ക് അവർക്ക് അതിനുള്ള തീരുമാനം എടുക്കാനുള്ള അധികാരം ഈ രാജ്യം കൊടുത്തിട്ടില്ലേ? ഈ രാജ്യത്തിന് അതിനുള്ള അധികാരം ഇല്ലേ? അതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ. ഒരു ഇപ്പൊ പറയാം, ഒരു വളരെ മോശമായ ഡ്രസ്സാണെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ബോധ്യമുണ്ട് ഒരു ജീൻസും ടീഷർട്ടും എന്ന് പറയുന്നത് എന്താണെന്നും ഒരു ലിപ്സ്റ്റിക്ക് എന്താണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതിനൊക്കെ ഈ രീതിയിലോട്ട് വളർത്തിയെടുക്കണം. പിന്നെ കുറച്ച് ചുമന്ന കളർ ഇട്ടുകൊണ്ടിരുന്നത് പണ്ട് കാലത്ത് ഏതിട്ട ടൈപ്പ് സ്ത്രീകളാണെന്നുള്ളത് അത് സിനിമകളിൽ ചിത്രീകരിച്ച് വെച്ചിരുന്ന സാധനം.
അത് കിടക്കുന്നുണ്ടേ, ആ ഒരു സാധനം മനസ്സിലുണ്ട്.
ആ സാധനം ഇപ്പോഴും അത് അല്ല, ഇത് ശരിക്കും സിനിമകളിൽ ആ ക്യാരക്ടറിന് വേണ്ടി കുറച്ചുകൂടി കൂട്ടിക്കൊടുത്ത സാധനമാണ്. ശരിക്കും അങ്ങനെ ആരാ നടക്കുന്നത്? ഈ ചുണ്ടത്ത് ഒരുപാട് ലിപ്സ്റ്റിക് ഇട്ടിട്ട്
സാരി ഉടുത്ത് വലിയ പൊട്ട് തൊട്ട് മുല്ലപ്പൂ വെച്ച് ലിപ്സ്റ്റിക്ക് അതങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് മനസ്സിലേക്ക് പുരുഷന്മാരുടെ. പ്രത്യേകിച്ച് ഇവരുടെ ഒന്നും അത് ഉള്ളിൽ നിന്ന് ഇറങ്ങി പോകത്തില്ലേ. ഇപ്പൊ നമ്മളൊക്കെ തന്നെ ഡെക്കോറം അനുസരിച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നത് അല്ലേ? ഓരോ സ്ഥലത്ത് ഇപ്പൊ ഈ പരിപാടിയിൽ വന്നിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ലിപ്സ്റ്റിക് അടിക്കുന്നത്. ഇതുപോലെ ആയിരിക്കുമോ വേറെ സ്ഥലത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ മരണ വീട്ടിൽ പോകുമ്പോൾ, കല്യാണ വീട്ടിൽ പോകുമ്പോൾ? ആ ഒരു ചിന്ത പോലും ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അവിടെ അടച്ചാക്ഷേപിക്കുകയാണ്. നമ്മളെല്ലാവരും എല്ലായിടത്തും ലിപ്സ്റ്റിക് ഇട്ടിട്ടാണോ പോകുന്നത്? ഇപ്പൊ സിനിമാ ഫീൽഡ് എത്രയോ ഈ മതത്തിൽപ്പെട്ടവർ സിനിമയിൽ അഭിനയിക്കുന്ന എത്രയോ പെൺകുട്ടികൾ. ഇപ്പൊ ഈ നീളാ നമ്പ്യാരുടെ കാര്യം തന്നെ, ആ ഇതാണ് പോയിന്റ്. വെറുതെ ആണോ നീളാ നമ്പ്യാർ നമ്പ്യാർ എന്നുള്ള പേരും സ്വീകരിച്ചിട്ട് ഹിന്ദു ആണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇപ്പൊ അവിടെ ഇതൊക്കെയല്ലേ കിട്ടുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ ജൂബി. ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തി വന്ന് പ്രസംഗിച്ചു, ഒരു സ്റ്റേജിന് മുന്നിൽ നിന്ന് പ്രസംഗിച്ചു. ആ സ്റ്റേജിന് മുന്നിൽ ആരിരിക്കണം നമ്മൾ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല വീഡിയോ. ഒരു പക്ഷേ ഒരുപാട് ആളുകൾ അതിൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടാവും. ഇവരാരും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ അതിനർത്ഥം എന്താ? ആ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് ഇയാളുടെ ഇതേ ചിന്താഗതി ഉള്ളവരാന്ന് വിചാരിക്കണ്ടേ?
അതിനകത്ത് കയ്യടിയുടെ ശബ്ദം കേൾക്കാം, കയ്യടിയുടെ ശബ്ദം കേൾക്കാം.
അതാണ് പറയുന്നത്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമല്ലേ അയാൾ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ അയാൾക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. ഇയാളിത് ആദ്യമായിട്ട് പറയുന്നൊരു കാര്യമല്ല എന്ന് അതിന് വ്യക്തമാണ്. അപ്പൊ ഇയാളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ആളുകൾ ഇത് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മനസ്സിലായോ? എന്നിട്ടാണ് നമ്മൾ ഈ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പൊ കൈയടിക്കുന്ന ആൾക്കാരുണ്ട്, മുന്നിലിരിക്കുന്ന ആൾക്കാരും ഇയാൾ മുന്നിലിരിക്കുന്ന ആൾക്കാർ പറഞ്ഞില്ല, കയ്യടി കൊണ്ട് അത് പാസ്സാക്കി. അവിടെ നിന്ന ആൾ ഇത് പറഞ്ഞു, സ്ത്രീകൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു.
കുറെ നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു കോളേജിലാന്ന് തോന്നുന്നു, സ്റ്റേജിൽ ഒരാൾ നിന്ന് സ്ത്രീവിരുദ്ധത പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് കൂവിയ ഒരു ഇൻസിഡന്റ് ഉണ്ട് ഒരു 2 കൊല്ലത്തിന് മുന്നേ. അതുപോലെ ഒരാൾ ആ കൂട്ടത്തിൽ നിന്ന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാറും. ആരെങ്കിലും ചെയ്യോ?
എന്തിനിത്ര ഭയപ്പെട്ട് ജീവിക്കുന്നത്?
മതത്തിനെ ഭയപ്പെട്ട് തന്നെയല്ലേ എല്ലാരും ജീവിക്കുന്നത്, അതങ്ങനെ തന്നെയാണ്.
അല്ല അല്ല, ഞാൻ
അല്ല, അത് വലിയൊരു പോയിന്റാണ്. കാരണം ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇയാൾക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല? എന്തുകൊണ്ട് ഇയാൾക്കെതിരെ കേസ് വരുന്നില്ല? എന്തുകൊണ്ട് ഇയാൾക്കിത് ഓപ്പൺലി സംസാരിക്കാൻ പറ്റുന്നു? അതിൻ്റെ കാരണം മതമാണ്.
അതെ,
ആ മത ഒരു ഒരു ഇപ്പം ഒരു കാര്യം പറയട്ടെ, പല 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 സ്ഥലങ്ങളിൽ ഒരു ഓർഗനൈസേഷൻ്റെ അണ്ടറിലുള്ള ആൾക്കാർ വന്ന് അവിടെ നിന്ന് എന്തും ചെയ്ത ആൾക്കാർ മിണ്ടത്ത് പോലും ഇല്ല. അങ്ങനത്തെ നാടുകളുണ്ട് കേരളത്തിൽ.
എവിടെ സംഘടനകൾ? എവിടെ സംഘടന?
മെയിനായിട്ട് നമ്മൾ മതത്തിൽ വിശ്വസിക്കുന്നവർ ഇത് റിയാക്ട് ചെയ്തില്ലെങ്കിലും എത്തിസ്റ്റുകൾ എന്ന് പറഞ്ഞൊരു കൂട്ടം ഇവിടെ ഉണ്ട് നാട്ടില്. അവർക്ക് ധൈര്യമുണ്ടോ ഇതിനെതിരെയൊക്കെ റിയാക്ട് ചെയ്യാൻ? ഒരാളൊരു പോസ്റ്റ് ഇട്ടോ എവിടെയെങ്കിലും ഒരു
ഞാൻ ചോദിക്കുന്നത്
അല്ല, ഇത്
കണ്ടിട്ടില്ല.
അല്ലേ,
ഈ വീഡിയോ ഇട്ടിരിക്കുന്ന ഏത്തിസ്റ്റ്, ഒരു ഏത്തിസ്റ്റ് ഗ്രൂപ്പിലാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്.
അല്ല ഞാൻ
ഏത്തിസ്റ്റ്
പക്ഷെ അവരാരും തന്നെ വേറെ ഇവിടെ റിയാക്ട് ചെയ്യുന്നില്ല. പോസ്റ്റ് അവിടെ ഇട്ടു, അത്രേ ഉള്ളൂ.
ജൂബി, ഞാൻ ചോദിക്കുന്ന ഇത്രയും ഒരു വീഡിയോ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിന്നിട്ടും എവിടെ സംഘടനകൾ? എവിടെ? ഞാൻ ചോദിക്കുന്ന മറ്റ് സംഘടനകൾ എവിടെ? ഗവൺമെന്റ് സംവിധാനങ്ങൾ എവിടെ? ഒരു കേസ് എന്താ ഫയൽ ചെയ്യാത്തത്? സ്വമേധ ഒരു കേസ് ഫയൽ ചെയ്യാലോ? അല്ലെങ്കിൽ സ്ത്രീകളെ സംരക്ഷിക്കാനും കുട്ടികളെ സംരക്ഷിക്കാനും ഇവിടെ ലക്ഷങ്ങൾ മുടക്കിയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
വനിതാ കമ്മീഷൻ എന്തി?
വനിതാ കമ്മീഷൻ എവിടെ?
ആ എവിടെ?
എവിടെ? ഇവരെന്താ മിണ്ടാത്ത? ആവശ്യമില്ലാത്ത വിഷയങ്ങൾ മൊത്തം കയറി മിണ്ടുമല്ലോ. അതെന്താ അങ്ങനെ ഒരു ഇരട്ടത്താപ്പം എന്താ ഈ കാര്യത്തിൽ? അപ്പോൾ ഇത്രയും അടച്ചാക്ഷേപിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ആർക്ക് എന്ത് വേണമെന്ന് പറയാമോ? നിന്ന്
നിങ്ങൾ പുരുഷന്മാരെ കുറച്ചും കൂടിയൊക്കെ ഇതിനു വേണ്ടി റിയാക്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല.
അതെ,
ഞാൻ ബേസിക്കലി കാര്യം പറയട്ടെ, നീ എന്തിനാ ഇതിനെ പുരുഷെന്ന് വിളിക്കണതിനാ? എന്തിനാ അതിനെ പുരുഷെന്ന് വിളിക്കുന്നത്?
അതൊരു പുരുഷൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ വിളിക്കാൻ തോന്നുന്നു.
അങ്ങനെയല്ല, അതൊരു ക്രിമിനൽ പറഞ്ഞു എന്ന് പറ അല്ലേ ജുബി? അതൊരു ക്രിമിനലാണ്.
അതാണ് പോയിന്റ്.
ക്രിമിനൽ സ്ത്രീയുമാവാം പുരുഷനുമാവാം. ആ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളവർ അല്ലെങ്കിൽ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യുന്നവരെ ക്രിമിനൽസ് വിളിച്ചാൽ മതി. അതല്ലാതെ ഒരു ക്രിമിനൽ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പുരുഷന്മാരെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീ ചെയ്താലും അവരെ സ്ത്രീകളെന്ന് പറയേണ്ട ആവശ്യമില്ല.
ക്രിമിനൽ
ജെൻഡർ എന്തിനാ അതിനെ അടിയെ കൊണ്ടുവരണമെന്ന് ചോദിക്കുന്നത്? അവൻ ചെയ്തു കഴിഞ്ഞാൽ അത് അവൻ്റെ കാര്യം. ഇത് ഞാനും ജുബീനെ പോലുള്ള സമൂഹത്തിൽ നിൽക്കുന്ന ബാക്കിയുള്ള പുരുഷന്മാർക്കൊന്നും ഞങ്ങൾക്കൊരു ബാധകമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ അവൻ്റെ വ്യക്തിപരമായ കാര്യം, അവൻ്റെ മാനസികാവസ്ഥ, അവൻ്റെ വീട്ടിലെ സ്ത്രീകളെ വിളിക്കുന്ന കാര്യമാണ് അതൊക്കെ. അതല്ലാതെ അതിനകത്ത് നമ്മളൊന്നുമില്ല.
അതല്ല, അതുമല്ല, നിങ്ങളെ പോലുള്ള പുരുഷന്മാര് ഇതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പാവാടകളെന്ന് വിളിക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ട്.
ക്രിമിനൽസ്.
അതൊരു യാഥാർത്ഥ്യല്ലേ?
കാരണം ഇതിപ്പം ഈ പൊതുവെ പറയുന്ന ഈ ഇങ്ങനത്തെ പൊതുവെ ആക്കി പറയുന്ന കാര്യങ്ങളുണ്ട്. അത് ഈ പറഞ്ഞല്ലോ, ഇയാൾക്ക് പറഞ്ഞാൽ ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ഓൾറെഡി അവിടെ കൈയടിക്കുന്ന കുറേ ആൾക്കാർ.
ഉണ്ട്.
അതിനെ എതിർത്ത് പറയുന്ന ആൾക്കാർ എപ്പോഴും മോശം ചിന്താഗതിയുടെ ആൾക്കാരായിരിക്കും അവരുടെ മനസ്സിൽ, മനസ്സിലായി? അവർ പിന്നെ നമ്മളെ ബ്രാക്കറ്റ് ചെയ്യപ്പെടും. നമുക്ക് പിന്നെ ഈ പറയുന്ന നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത്രയും സൗണ്ടിൽ കേൾക്കൂല. അതിന് ഓപ്പോസിറ്റ് ഇരിക്കുന്നവർ കൂടുതൽ സൗണ്ടുള്ളവരാണ്, മനസ്സിലായി? അത്രയും സൗണ്ടിലാണ് സംസാരിക്കുന്നത്.
അതെ,
അവരുടെ സൗണ്ടേ കേൾക്കും, നമ്മുടെ സൗണ്ട് കേൾക്കില്ല. പക്ഷെ അതിന് ചെയ്യാൻ പറ്റുന്നത് ഇതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ആ ആക്ഷൻ എടുത്താൽ ഈ സൗണ്ട് കേൾക്കും.
ആ കമ്മ്യൂണിറ്റിയിലെ തന്നെ പെണ്ണുങ്ങൾ അതിനായിട്ട് ഇറങ്ങിയ കുറെയൊക്കെ മാറ്റം ചെയ്യില്ല.
ഇല്ല, അവർക്ക് പറയാൻ പറ്റില്ല, അവർക്ക് പേടിയാണ്.
അവർക്ക് ലോക്കാണ്, ഭയങ്കര ലോക്ക്.
എങ്ങനെ ചെയ്യും? ലോക്ക് ആയി ചെയ്ത് ഇരിക്കുന്ന അവസ്ഥയിൽ.
എന്തേ പറയുന്നേ? ഒരാളൊന്നല്ല, ഒരുപാട് ആളുകൾ ചുറ്റും നിൽക്കുക, മനസ്സിലായി? ഒരു വലിയൊരു മതിൽ പോലെ നിൽക്കുക സ്ത്രീകളുടെ നടുക്ക്. അവർക്ക് അനങ്ങാൻ പറ്റില്ല അതിൻ്റെ അകത്തുനിന്ന്. അവർ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു പക്ഷെ നമ്മൾ പറയുന്നതിനേക്കാൾ വളരെ ഭീകരമായിരിക്കും അത് അവരുടെ കൂടെ ജീവിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ. ഇന്ന് ആലോചിക്കുക, ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ കഴിഞ്ഞിട്ടെ ഒരു സ്ത്രീയുമായിട്ടും പുരുഷനുമായിട്ട് ജനിക്കുന്നത് നമ്മുടെ ക്വാളിറ്റിയാണോ, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ചിട്ടാണോ? എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നവൻ വരെ സ്ത്രീയായിട്ട് ജനിക്കേണ്ടവനല്ലേ?
അതെ.
അതല്ലേ? എന്ത് അഹങ്കാരത്തോ കൊണ്ട് ഈ പുരുഷനായിട്ട് ജനിക്കുന്ന അഹങ്കാരം പറയുന്നത്? ഇതൊക്കെ എപ്പോഴും തീരാവുന്ന കാര്യമല്ലേ? അപ്പൊ നമ്മൾ പുരുഷനായിട്ട് ജനിക്കാന്ന് പറയുന്നത് അത് നമ്മുടെ പ്രിവിലേജോ നമ്മുടെ ക്വാളിറ്റി അല്ലാന്ന് ആദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് എടുത്താൽ മതി. അതിനെ ഭാഗ്യമൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു അവസ്ഥ നമ്മൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എടാ, അത് മാത്രല്ല, അവരുടെ മതത്തിലോ അല്ലെങ്കിൽ ഏത് മതത്തിലായാലും അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം അങ്ങനത്തെ രീതിയിലുള്ളതാണെങ്കിൽ അവരത് ചെയ്യട്ടെ. കവേർഡ് ചെയ്ത് നടക്കാനാണെങ്കിൽ അവരുടെ ഇഷ്ടമെങ്കിൽ അത് ചെയ്യട്ടെ. ബാക്കിയുള്ളവർ വേശ്യാന്ന് വിളിക്കാൻ പാടില്ല, അത് ഏതൊരു മതമാണെങ്കിലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.